രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അറേബ്യൻ ഉപദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന യമനിലെ ഹൂതി വിമതർ മധ്യ ഇസ്രായേലിലുള്ള ഷാരോൺ മേഖലയിലേക്ക് ഇറാൻ നിർമ്മിത ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയ വിവരം പത്രമാധ്യമങ്ങളിൽ വാർത്തയായത് നാം എല്ലാവരും അറിഞ്ഞതാണല്ലോ ലോകപ്രശസ്തമായ പുണ്യസ്ഥലങ്ങളിൽ ഒന്നും ഇസ്രായേലിലെ പ്രമുഖ പട്ടണവുമായ ജറുസലേമിലേക്ക് ഹൂതികൾ നടത്തിയ ഈ മിസൈൽ അറ്റാക്ക് അക്ഷരാർത്ഥത്തിൽ ആ നഗരത്തിന് പ്രാന്തപ്രദേശത്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഡേവിഡ് ബെൻകൂരിയൻ എയർപോർട്ടിനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പിന്നീട് പാശ്ചാത്യ ചാരസംഘടനകൾ വെളിപ്പെടുത്തിയത് അവീവിനെ ഞെട്ടിച്ചിരുന്നു എന്നാൽ ജൂതരാജ്യത്തിന്റെ പുതുവൈരികളായ ഈ യമനി വിമതർ യഥാർത്ഥത്തിൽ ഉന്നമിട്ടത് ബെൻകൂരിയാൻ വിമാനത്താവളത്തിൽ തമ്പടിച്ചിരുന്ന ഒരു പ്രത്യേക വി വി ഐ പി എയർക്രാഫ്റ്റിനെ തകർക്കാനായിരുന്നുവെന്നും അതിലെ യാത്രികനായി എത്തുന്ന ഇസ്രയേലി പ്രധാനമന്ത്രി ശ്രീ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു തങ്ങളുടെ ഉദ്ദേശമെന്നും ഹൂതികൾ തന്നെ പ്രസ്താവിച്ചത് പ്രസ്തുത സംഭവത്തെ വളരെ പെട്ടെന്നാണ് ആഗോളതലത്തിൽ ചർച്ചയാകാൻ ഇടയാക്കിയത് തുടർ ദിവസങ്ങളിൽ ഇസ്രയേലിന്റെ ഈ സവിശേഷ യാത്രാവിമാനത്തെ പറ്റിയുള്ള അന്വേഷണങ്ങളിലായി പടിഞ്ഞാറൻ ന്യൂസ് ചാനലുകളും അറബ് അച്ചടി മാധ്യമങ്ങളും എന്നാൽ അത് ഇസ്രായേൽ രാജ്യത്തിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ് എയർക്രാഫ്റ്റ് ആയ വിംഗ് ഓഫ് സിയോൺ അഥവാ സിയോണിന്റെ ചിറക് എന്ന അർത്ഥം വരുന്ന ഒരു നൂതന യാത്രാവിമാനമായിരുന്നു എന്ന് അവരറിയുന്നത് ഇതിനെ ചില ഹീബ്രൂ ദിനപത്രങ്ങൾ വാർത്തയാക്കിയപ്പോഴായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇസ്രായേൽ പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും ഒഫീഷ്യൽ സ്റ്റേറ്റ് എയർക്രാഫ്റ്റ് ആയി സേവനമനുഷ്ഠിക്കുന്നതും വ്യോമപ്രതിരോധ മിസൈലുകളുമായി പറക്കുന്ന ലോകത്തിലെ ഏക സിവിലിയൻ വിമാനമെന്ന് എന്ന് വിശ്വസിക്കപ്പെടുന്നതുമായ വിംഗ് ഓഫ് സിയോനെ പറ്റിയാണ് ചാണക്യന്റെ പുതിയ വീഡിയോ ഒപ്പം ഈ വിമാനത്തിന്റെ മറ്റു കാര്യങ്ങളെ പറ്റിയും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം പശ്ചാത്തലം സ്വതന്ത്ര ഇസ്രയേൽ രാജ്യത്തിനും അതിന്റെ ഭരണാധികാരികൾക്കും ശത്രുരാജ്യങ്ങളിലും തീവ്രവാദ പ്രസ്ഥാനങ്ങളും ഈ ഭൂഗോളത്തിന്റെ സർവ്വ കോണുകളിലും കടുത്ത സുരക്ഷാ വെല്ലുവിളികൾ സമ്മാനിച്ച രണ്ടായിരം ആണ്ടുകളിലാണ് തങ്ങളുടെ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും സുരക്ഷിതമായ ഭൂഖണ്ഡാന്തര യാത്രകൾക്കായി ഒരു സർവസജ്ജ യാത്രാ വിമാനം സ്വന്തമാക്കുക എന്ന ചിന്തയിലേക്ക് ഇസ്രയേലി വ്യോമസേന തിരിയുന്നത് അതുവരേക്കും ഐ ഡി എഫിന്റെ മീഡിയം ട്രാൻസ്പോർട്ട് വിമാനങ്ങളും ഇസ്രയേലി ദേശീയ എയർലൈനറായ എൽ അൽ ഇസ്രയേൽ എയർലൈൻസിന്റെ വിമാനങ്ങളും ദീർഘദൂര സഞ്ചാരങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇസ്രായേൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അവർക്ക് നേരെ വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ഭീഷണിയെ മുൻനിർത്തി കൂടുതൽ ആധുനികവും സുരക്ഷിതവുമായ ഒരു യാത്രാവിമാനത്തെ തിരഞ്ഞെടുക്കണമെന്നായിരുന്നു ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ് നാഷണൽ ക്യാബിനറ്റിന് നൽകിയ റിപ്പോർട്ട് അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാനും അനുബന്ധമായി ഏതുവിധത്തിലുള്ള വ്യോമ ആക്രമണങ്ങളെയും നിർവീര്യമാക്കാനും അതിനെ തൽക്ഷണം പ്രതിരോധിക്കാനും കഴിവുള്ള ഒരു സൂപ്പർ എയർക്രാഫ്റ്റിനെ സ്വന്തം ഫ്ലീറ്റിലേക്ക് കമ്മീഷൻ ചെയ്യേണ്ടത് ഇസ്രയേലി വ്യോമസേനയ്ക്ക് അനിവാര്യമായി തീരുന്നു എങ്കിലും രാഷ്ട്രീയ അസ്ഥിരത തുടർക്കഥയായി മാറിയിരുന്ന ഇസ്രയേലിൽ വളരെ നിർണായകമായ ഈ തീരുമാനത്തിന് ഒരു അന്തിമ അനുമതി ലഭിക്കുക എന്നത് ഐ ഡി എഫിന് അത്ര എളുപ്പമായിരുന്നില്ല ഇസ്രയേലിന്റെ ഉന്നത നേതാക്കൾക്ക് വിദേശയാത്രകൾക്ക് വേണ്ടി ഒരു ഹൈടെക് പാസഞ്ചർ എയർക്രാഫ്റ്റ് തയ്യാറാക്കണമെന്ന് മൊസാദ് ശുപാർശ നൽകിയ രണ്ടായിരത്തി ആറ് വർഷം അവസാനം തന്നെ ഇതിനു പ്രാരംഭ നടപടികൾ ഐ ഡി എഫ് എയർഫോഴ്സ് തലവനായിരുന്ന ജനറൽ എലിയസർ എഷ്കദി തുടങ്ങി വെച്ചുവെങ്കിലും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ യഹൂദ് ഇതിന് സമ്മതിച്ചില്ല അക്കാലത്ത് ഇസ്രയേൽ വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് സ്ക്വാഡ്രണിലെ പ്രധാന വി ഐ പി ജെറ്റായ നമ്പർ തന്നെ തുടർന്നും രാജ്യത്തിന്റെ ഔദ്യോഗിക വിമാനമായി സേവനമനുഷ്ഠിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട് എന്നാൽ വർഷങ്ങളുടെ പഴക്കമുള്ളതും സാങ്കേതികവിദ്യ ഉപയോഗത്തിൽ ദശകങ്ങൾ പിന്നിട്ടു നിൽക്കുന്നതുമായ ഈ വിമാനം പ്രസിഡന്റും പ്രധാനമന്ത്രിയും അടക്കമുള്ള ഇസ്രയേലിലെ അതിവിശിഷ്ട വ്യക്തികളുടെ ദീർഘദൂര സഞ്ചാരങ്ങൾക്ക് ഉപയോഗിക്കുന്നത് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നായിരുന്നു രാജ്യത്തെ തലമുതിർന്ന ചില എയറോസ്പേസ് വിദഗ്ധരുടെ അഭിപ്രായം ആഗോളതലത്തിൽ തന്നെ ഇസ്രായേൽ രാജ്യത്തിനും അതിന്റെ സിവിലിയൻ നേതൃത്വത്തിനുമെതിരെ വലിയ തോതിൽ തീവ്രവാദികളുടെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ കാര്യമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നുമില്ലാത്ത സിവിലിയൻ എയർലൈനറുകളിലും വ്യോമസേനയുടെ കസ്റ്റമൈസ്ഡ് എയർക്രാഫ്റ്റുകളിലും ഈ ൾ യാത്ര ചെയ്യുന്നത് ദൂതരാഷ്ട്രത്തിന് നികത്താനാവാത്ത നഷ്ടം വെക്കുമെന്നായിരുന്നു ഇതൊരു കാരണമായി ഇവർ പറഞ്ഞതും ഇത്തരമൊരു സാഹചര്യം കൊണ്ട് തന്നെ ഏതു വിധേനയും തങ്ങളുടെ ട്രാൻസ് കോണ്ടിനെന്റൽ ഫ്ലൈറ്റുകൾക്ക് വേണ്ടി ഒരു പുതിയ വിമാനം വാങ്ങാനുള്ള നടപടികൾക്കായി വൻ ആണ് നാഷണൽ കാബിനറ്റിൽ ഇസ്രയേൽ വ്യോമസേന നടത്തിയത് അങ്ങനെയിരിക്കെ രണ്ടായിരത്തിഒൻപത് മാർച്ചിൽ ഇസ്രയേലിൽ ഭരണമാറ്റം ഉണ്ടായത് എയർഫോഴ്സിന്റെ ഈ ഒരു ആവശ്യം നിറവേറ്റുന്നതിന് വലിയൊരു അനുഗ്രഹമായി തന്നെ ഭവിച്ചു സ്വതന്ത്ര ഇസ്രയേലിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും കരുത്തുറ്റ നേതാവെന്ന് വാഴ്ത്തപ്പെടുന്ന ബെഞ്ചമിൻ നെതന്യാഹു ആയിരുന്നു അതവസരത്തിൽ ആ രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയായി എത്തിയത് ഇസ്രയേൽ സൈന്യത്തിന്റെ ന്യായമായ ഏതാവശ്യത്തെയും ശക്തിയുക്തം പിന്തുണച്ചിരുന്ന നെതന്യാഹു ഈ അഭ്യർത്ഥനയോട് അനുകൂലമായാണ് പ്രതികരിച്ചതും തൽഫലമായി അതിനൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നതും വലുപ്പമുള്ളതുമായ ഒരു വൈറ്റ് ബോഡി എയർക്രാഫ്റ്റിനെ സ്വന്തം വിമാനശേഖരത്തിൽ ഉൾപ്പെടുത്താൻ ഇസ്രയേൽ വ്യോമസേന ഒരുക്കങ്ങൾ തുടങ്ങി ഇതിനായി ആഗോള വ്യാപകമായ അന്വേഷണങ്ങൾ ആരംഭിച്ച ഐ ഡി എഫ് അന്ന് ലോകത്തു നിലവിലുണ്ടായിരുന്ന വലിയ വിമാന മോഡലുകളെയെല്ലാം പരിഗണിച്ചുവെങ്കിലും വിഖ്യാത അമേരിക്കൻ വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിന്റെ നിർമ്മാതാക്കളായ് സെവൻ സിക്സ്റ്റി സെവൻ ത്രീ തേർട്ടി എയ്റ്റ് വീണത് ഇത്തരത്തിലുള്ള ഒരു എയർക്രാഫ്റ്റിനെ ഓസ്ട്രേലിയൻ എയർലൈനറായ ക്വാണ്ടാസ് എയർലൈൻസ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്നുള്ള വിവരമറിഞ്ഞ ഐ ഡി എഫ് ജനറൽമാർ രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിൽ അവരുമായി പ്രസ്തുത വിമാനം വാങ്ങാനുള്ള ചർച്ചകൾ ആരംഭിക്കുകയും വിജയകരമായ ഇതിന്റെ പര്യവസാനത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മാസം ഈ ഡീൽ ഉറപ്പിക്കുകയും ചെയ്തു എങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ ആണ് ഈ സെക്കൻഡ് ഹാൻഡ് ബോയിങ് സെവൻ സിക്സ്റ്റി സെവൻ വിമാനം ക്വാണ്ടാസിൽ നിന്നും ഇസ്രയേൽ വ്യോമസേനയ്ക്ക് ലഭ്യമായത് തുടർന്ന് മൊസാദിന്റെ മേൽനോട്ടത്തിൽ ഏഷ്യയിലെ ഏതോ ഒരു അജ്ഞാത രാജ്യത്ത് രഹസ്യമായി ഒളിപ്പിച്ചു വെച്ച ഈ എയർക്രാഫ്റ്റിനെ രണ്ടു വർഷം കഴിഞ്ഞാണ് ഐ ഡി എഫ് ഇസ്രയേലിലേക്ക് കൊണ്ടുവന്നതും ദക്ഷിണ ഇസ്രായേലിലെ നെവാഡിം എയർബേസിൽ ഇറക്കിയ ഈ ബോയിംഗ് സെവൻ സിക്സ്റ്റി സെവനെ അവിടുത്തെ സീക്രട്ട് ഹാംഗറിലേക്ക് മാറ്റിയ ശേഷം ഐ ഡി എഫിന്റെയും മൊസാദിന്റെയും സുരക്ഷാ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പരിഷ്കരിക്കാൻ ഇസ്രയേലി എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിനെയാണ് പ്രതിരോധ മന്ത്രാലയം ചുമതലപ്പെടുത്തിയത് സമഗ്രമായ ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ സ്യൂട്ട് ഈ വിമാനത്തിൽ സജ്ജീകരിക്കുക എന്നതായിരുന്നു നെവാഡിമിലെ മെയിൻ്റനൻസ് ഹാങ്കറിൽ ഐ എ ഐ ലിമിറ്റഡിനുണ്ടായിരുന്ന ആദ്യ ജോലി ഇന്ന് ലോകത്തെ നിലവിലുള്ള എല്ലാ സർഫസ് ടു എയർ മിസൈലുകളെയും എയർ ടു എയർ മിസൈലുകളെയും പ്രതിരോധിക്കാൻ കഴിയുന്ന അത്യാധുനിക ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ യൂണിറ്റുകളെ രണ്ടാമതായി ഇസ്രയേലിൽ തന്നെയുള്ള എൽബിറ്റ് സിസ്റ്റം മേൽപ്പറഞ്ഞ സ്യൂട്ടിൽ സംയോജിപ്പിച്ചു എയർക്രാഫ്റ്റിനെ ലക്ഷ്യമാക്കി ശത്രു തൊടുത്തുവിടുന്ന ഹീറ്റ് സീക്കിംഗ് മിസൈലുകളെ കണ്ടുപിടിച്ച് വഴിതെറ്റിക്കുന്ന ഒരു നൂതന ഉപകരണമായ ഈ യൂണിറ്റ് എല്ലാ ദിശകളിലേക്കും മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നോട്ടമെത്തുന്ന ഒന്നായിരുന്നു മാത്രമല്ല പ്രഹരപരിധി എത്രയെന്ന് വെളിപ്പെടുത്താത്ത എയർ ടു എയർ മിസൈലുകൾ വഹിക്കുന്ന പൈലോണുകളും ഇസ്രയേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിലെ എഞ്ചിനീയർമാർ ഇതിൽ ഘടിപ്പിച്ചു കൂടാതെ എത്ര ശക്തമായ സൈബർ ആക്രമണത്തെയും നിർവീര്യമാക്കാൻ സാധിക്കുന്ന പുതുതലമുറ സോഫ്റ്റ്വെയറുകളും ലാൻഡ് ടു എയർ എയർ ടു ലാൻഡ് എൻക്രിപ്റ്റഡ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും പ്രമുഖ ഇസ്രായേലി ഇലക്ട്രോണിക്സ് കമ്പനിയായ റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റവും ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യുന്ന ശക്തിയേറിയ ഈസാ റഡാറും ഐ എ ഐയുടെ സബ്സിഡറി കമ്പനിയായ എൽട്ടയും ഈ ബോയിങ് സെവൻ സിക്സ്റ്റി സെവൻ ത്രീ തേർട്ടി എയ്റ്റ് വൈറ്റ് ബോഡി വിമാനത്തിന് വേണ്ടി തയ്യാറാക്കിയതോടെ ഔട്ടർ ഫ്യൂസലാജ് ബലപ്പെടുത്തുന്ന മറ്റു പ്രവൃത്തികളിലേക്കാണ് ഐ എ ഐ കടന്നത് സമാന്തരമായി ഇരുന്നൂറോളം പാസഞ്ചർ സീറ്റുകൾ ഉണ്ടായിരുന്ന ഈ എയർക്രാഫ്റ്റിന്റെ നൂറ്റി ഇരുപതോളം സീറ്റുകൾ അഴിച്ചുമാറ്റി തലസ്ഥാനത്ത് വിശാലമായ ഒരു കോൺഫറൻസ് റൂമും സ്ട്രേറ്റ് റൂമും പ്രൈവറ്റ് ഓഫീസ് കിച്ചൺ എന്നിവ ഉൾപ്പെടുന്ന മറ്റു സൗകര്യങ്ങളും ഇവർ ഈ എയർക്രാഫ്റ്റിൽ പണിതീർത്തു അതോടെ വാങ്ങുന്നതിനും നവീകരിക്കുന്നതിനുമായി മൊത്തം ഇരുന്നൂറ്റിയേഴ് മില്യൺ അമേരിക്കൻ ഡോളർ ചെലവിട്ട ഈ വിമാനം രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മൂന്നിന് തന്റെ ആദ്യ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി എങ്കിലും വ്യോമപ്രതിരോധ മിസൈലുകളും അതിനൂതന ഇലക്ട്രോണിക് ആയുധ സംവിധാനങ്ങളുമായി മാനമേറുന്ന ഈ പറക്കും കോട്ടയുടെ ഒരു വശത്തേക്കുള്ള ഓരോ ട്രാൻസ് കോണ്ടിനെന്റൽ ഫ്ലൈറ്റിനും രണ്ടു ലക്ഷം അമേരിക്കൻ ഡോളർ വരെ ചെലവാകുമെന്നതിനാൽ ഇതിന്റെ ഉദ്ഘാടന പറക്കൽ കുറച്ചു കാലത്തേക്ക് ടെല്ലവീപിലെ പ്രധാനമന്ത്രി കാര്യാലയം നീട്ടിവെച്ചു ഇതിനോടകം തന്നെ ഹീബ്രു മാധ്യമങ്ങളിൽ വൻ വാർത്തയായി മാറിയിരുന്ന ഈ എയർക്രാഫ്റ്റിന്റെ വാങ്ങലും വൻ തുകകൾ മുടക്കിയുള്ള ഇതിന്റെ നവീകരണവും ഇസ്രയേലിലെ പ്രതിപക്ഷ പാർട്ടികളുടെ വലിയ വിമർശനത്തിനിടയാക്കിയത് കൊണ്ടായിരുന്നു ഇത് എന്നാൽ ആഗോള ഭൗമ രാഷ്ട്രീയത്തിലെ പൊതുസംഭവ വികാസങ്ങൾ കണക്കിലെടുത്ത് പ്രസ്തുത എതിർപ്പുകളൊന്നും കാര്യമാക്കാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഏഴിന് ഈ വിമാനത്തിന്റെ കമ്മീഷനിങ് ഇസ്രായേൽ സർക്കാർ പ്രഖ്യാപിച്ചു തൽഫലമായി വിംഗ് ഓഫ് സിയോൺ എന്ന് പേരിട്ട പുതിയ എയർക്രാഫ്റ്റ് ഐ ഡി ഭാഗമായി ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം രാജ്യത്തിന് പുറത്തേക്കുള്ള തങ്ങളുടെ വി ഐ പി ട്രാൻസ്പോർട്ട് ഡ്യൂട്ടികൾക്കായി വിംഗ് ഓഫ് സിയോൺ എന്ന നൂതന വൈറ്റ് ബോഡി പാസഞ്ചർ വിമാനം ലഭ്യമായതോടെ ഈ ഗണത്തിൽപ്പെടുന്ന എയർക്രാഫ്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന അപൂർവം വ്യോമസേനകളിൽ ഒന്നായി ഐ ഡി എഫ് എയർഫോഴ്സ് മാറപ്പെട്ടു മാത്രമല്ല ലോകത്തു തന്നെ വ്യോമപ്രതിരോധ മിസൈലുകൾ പേര് സഞ്ചരിക്കുന്ന ഒരു രാഷ്ട്രത്തിന്റെ ഏക ഔദ്യോഗിക വിമാനം എന്ന വാഴത്തുക്കളും ആഗോള മാധ്യമങ്ങൾ വഴി സിയോൺ എയർക്രാഫ്റ്റിന് നൽകപ്പെട്ടു ഈ ഒരു വാർത്തയെക്കുറിച്ച് ഇതുവരെ ഇസ്രയേൽ വ്യക്തതയൊന്നും വരുത്തിയിട്ടില്ലെങ്കിലും ജൂതരാജ്യത്തിന്റെ ചാരസംഘടനയായ മൊസാദും സൈന്യമായ ഐ ഡി എഫും പ്രധാനമന്ത്രിയുടെ പ്രത്യേക അംഗരക്ഷക സംഘമായ ഷിൻബെത്തും പരിപൂർണ നിയന്ത്രണം കൈയാളുന്ന വിംഗ് ഓഫ് സിയോണിൽ കേട്ടതിനും കണ്ടതിനും അപ്പുറമായിരിക്കും കാര്യങ്ങളുടെ കിടപ്പെന്നാണ് അന്തർദേശീയ പ്രതിരോധ വിദഗ്ധരുടെ ഭാഷ്യം അതുകൊണ്ട് തന്നെ ഈ ഭൂഗോളത്തിലെ ഏറ്റവും വിലയേറിയതും കനത്ത സുരക്ഷാ സംവിധാനങ്ങളാൽ സജ്ജമാക്കപ്പെട്ടതുമായ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ എയർഫോഴ്സ് വൺ വിമാനത്തെക്കാൾ കരുത്തുറ്റതായിരിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ് എയർക്രാഫ്റ്റ് ആയിരിക്കും ഈ ഇസ്രായേൽ വിമാനം എന്നും ഇവർ സംശയിക്കുന്നുമുണ്ട് രണ്ടാം ലോക യുദ്ധാനന്തരം മുതൽ നാളിതുവരെയായി സംഘർഷ കലുഷിതമായിരിക്കുന്ന മധ്യപൂർവ്വദേശത്തെ ഭൗമരാഷ്ട്രീയം ഇസ്രയേൽ ഭരണാധികാരികൾക്ക് സൃഷ്ടിച്ച പ്രവചനാതീതമായ അപായ ഭീഷണികളാണ് തങ്ങളുടെ അടിസ്ഥാനമായി ഈ വിദഗ്ധർ സമർത്ഥിക്കുന്നതും കാലങ്ങളായി ഇസ്രയേൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിന് അവരുടെ നേതാക്കൾക്കായി ഒരു എക്സ്ക്ലൂസീവ് വിമാനം അനിവാര്യമായിരുന്നു എന്നും തന്മൂലം മറ്റാരും ഇതുവരെ ഉപയോഗിക്കാത്തതും പുതു സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്നതുമായ ഒന്നായി ഈ എയർക്രാഫ്റ്റിനെ അവീവ് അവതരിപ്പിച്ചിട്ടുണ്ടാവുമെന്നും ഇതിന്മേൽ ഉപഗതകൾ ഉണ്ടാവുന്നുമുണ്ട് ഇതിനു കൂടുതൽ ശക്തി പകരും വിധം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ ഈ വിമാനത്തെപ്പറ്റിയുള്ള ഒരു സി ഐ എ നിരീക്ഷണം ചോർന്നത് ഇത്തരം അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ പ്രചാരവും നൽകി നിലവിൽ ലോകത്ത് ഉപയോഗത്തിലിരിക്കുന്ന ഏതൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ് കാരിയറുകളെക്കാളും അതീവ സുരക്ഷയുള്ള ഒരു ഔദ്യോഗിക വിമാനമാണ് വിംഗ് ഓഫ് സിയോൺ എന്നാണ് ഗ്ലോബൽ സെക്യൂരിറ്റി അനലിസ്റ്റുകളുടെ മുൻ നിഗമനങ്ങളെ ശരിവെച്ചുകൊണ്ടുള്ള ആഗോള വ്യോമയാന വിദഗ്ധരുടെയും പക്ഷം ഈ വിധത്തിലുള്ള മറ്റു വിമാനങ്ങളെ അപേക്ഷിച്ച് സിയോൺ എയർക്രാഫ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഹൈടെക് ഇലക്ട്രോണിക്സ് ഡിവൈസുകളെയും സീക്രട്ട് ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകളുടെ കസ്റ്റമൈസ്ഡ് പാക്കേജുകളെയും ഉദാഹരണമാക്കിയാണ് ഇവർ ഇങ്ങനെ പറയുന്നത് പശ്ചിമ ഏഷ്യയിലും ഉത്തര ആഫ്രിക്കയിലും വിംഗ് ഓഫ് സിയോൺ നടത്തിയ സന്ദർശനങ്ങൾക്ക് ഇസ്രയേലി വ്യോമസേനയുടെ എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ് പോർ വിമാനങ്ങൾ അകമ്പടി സേവിക്കുന്നതും ഐ ഡി എഫിൻ്റെ തന്നെ ഒരു അതിനൂതന റഡാർ ജാമിംഗ് എയർക്രാഫ്റ്റ് ഈ വിമാനത്തിനൊപ്പം മിഡിൽ ഈസ്റ്റ് മേഖലയിൽ സഞ്ചരിക്കുന്നതുമാണ് മറ്റൊരു വ്യത്യസ്തതയായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നതും ആകാശമധ്യേ ഇന്ധനം നിറച്ചാൽ നിലത്തിറങ്ങാതെ തന്നെ ഒറ്റപ്പറക്കലിൽ ഏതാണ്ട് പതിനോരായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം താണ്ടാൻ ഈ വിമാനത്തിന് കഴിയുമെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത് വിശ്വപ്രസിദ്ധരായ അമേരിക്കൻ വിമാന എഞ്ചിൻ കമ്പനി ജനറൽ ഇലക്ട്രിക്കിന്റെ സി എഫ് സിക്സ് എയ്റ്റ് സീറോ സി ടു ബി സിക്സ് എഞ്ചിനുകളാണ് ഇതിന് വിങ് ഓഫ് സിയോണിനെ സഹായിക്കുന്നത് തന്മൂലം സപ്ത ഭൂഖണ്ഡങ്ങളിലേക്കും സുദീർഘ യാത്ര ചെയ്യാൻ ഈ എയർക്രാഫ്റ്റിന് കഴിവുണ്ട് മാത്രമല്ല ഇസ്രായേലിന് നേർക്ക് ശത്രുക്കളുടെ ഒരു ആണവാക്രമണം ഉണ്ടായാൽ അവരുടെ സമന്നതരായ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങളെ സുരക്ഷിതമായി എയർബോൺ ചെയ്യിക്കാനും വൈരികൾക്കെതിരെയുള്ള ഒരു തൽക്ഷണ അൺവായുധ തിരിച്ചടിക്ക് ഏരിയൽ ബങ്കർ ലോഞ്ച് കൺട്രോൾ നടത്താനും വിങ് ഓഫ് സിയോണിനെ തെല്ലവീവ് ഉപയോഗിക്കുമെന്നാണ് പാശ്ചാത്യ യുദ്ധതന്ത്രജ്ഞരുടെ കണ്ടെത്തൽ തൽഫലമായി തന്നെ ഇതര രാജ്യങ്ങൾക്ക് അചിന്തനീയമായ കാര്യങ്ങൾ ചെയ്തു കാണിച്ചുകൊണ്ട് ഈ സമൂഹത്തെ അത്ഭുതപ്പെടുത്തിയ ഇസ്രായേൽ സിയോണിൻ്റെ ചിറക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തങ്ങളുടെ സ്വന്തം വിമാനത്തിലും പല രഹസ്യങ്ങളും അതിലേറെ ദുരൂഹതകളും ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടാകുമെന്നതിൽ തർക്കമേതുല്ല ചാണക്യൻ്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ